കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇംഗ്ലീഷ് അറിയുന്നവർക്കും ഇനി malayalam ത്തെ പറ്റി ഒന്നും അറിയാത്തവർക്കും നല്ലൊരു ജാലകം തുറന്നെടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് സോറി malayalam അക്ഷരങ്ങളാണേ. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഇതാണ് നമ്മുടെ malayalam അക്ഷരമാല എന്ന് പറയുന്നത്. വളരെ എളുപ്പമാണ് കേട്ടോ. നിങ്ങൾക്കത് വായിച്ച് നോക്കാനും അത് ഇംഗ്ലീഷിൽ അതിൻ്റെ വാക്കുകളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെ എളുപ്പമാകുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോ വാക്കും എടുത്തെടുത്ത് പറയാം. അതിന് അവസാനം ഈ ഒരു എക്സസൈസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നിങ്ങൾ ചെയ്യണം. അപ്പോൾ നല്ല രീതിയിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതിയിൽ നമുക്ക് എങ്ങനെ malayalam പഠിക്കാം, എങ്ങനെ നല്ല രീതിയിൽ malayalam ത്തിൽ എഴുതാം. നിങ്ങൾക്കറിയാമല്ലോ, ഇംഗ്ലീഷ് പോലെ തന്നെ malayalam ഇപ്പോൾ ഒരുപാട് അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ മാതൃഭാഷ നമ്മൾ സ്നേഹിക്കണം, നമ്മൾ പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഈ ചാനലിലൂടെ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം അക്ഷരമാലയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം കൂട്ടുകാരെ. അപ്പം നമ്മുടെ ആദ്യത്തെ അക്ഷരം ഒന്ന് നോക്കിയേ, ഏതാണ്? എ. എ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമ്മൾ ഏത് വാക്കാണ് malayalam ത്തിൽ ഉപയോഗിക്കുക? എ. അപ്പോൾ നമ്മൾ എ ആണോ വരിക? അല്ല, ആ. എ എന്ന് വരുമ്പോൾ നമ്മൾ ആ ഉപയോഗിക്കും. അപ്പം നിങ്ങൾക്കൊരു ഡൗട്ടുണ്ട്, രണ്ടാമത്തതിലും എ ആണല്ലോ. എന്നാൽ അവിടെ ഒരു സാധനം ഒരു ഒരു ചിഹ്നം കൂടി അതിന് കൂടെ കൊടുക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? അപ്പം നമ്മൾ ആ എന്ത് ചെയ്യുക, ആ വായൊന്നുകൂടി ശരിക്കൊന്ന് ഓപ്പണാക്കിയിട്ട് ആ എന്ന് പറയാം. അപ്പോൾ രണ്ടാമത്തെ ലെറ്റർ കിട്ടിയില്ലേ? ഇനി ഇനി നമ്മൾ നമ്മുടെ ചുണ്ട് കൊണ്ട് ഇങ്ങനെ എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മൾ ചുമ്മാ ഒന്ന് വാ വെച്ച് ഈ അല്ലെങ്കിൽ നമ്മൾ ഇളിക്കുക, ഇക്കിളി എന്നൊക്കെ പറയില്ലേ, അത് തന്നെ അത്രയുള്ളൂ. അപ്പം നമുക്ക് മൂന്നാമത്തെ വാക്ക് വായിക്കാൻ കിട്ടിയില്ലേ, ഈ. ഇനി നമ്മൾ ആ കഴിഞ്ഞ് ആ പറഞ്ഞ പോലെ തന്നെ അടുത്ത വാക്ക് വരുമ്പോൾ കുറച്ചും കൂടി അങ്ങ് നീട്ടി ഈനെ അങ്ങ് നീട്ടി പറയുക, ഈ. ഓക്കെ, ഇനി അടുത്ത വാക്ക് അടുത്ത വാക്ക് നോക്കാം. അടുത്തത് ഉ. ഉ. ഓക്കെ, ഇനിയിപ്പോൾ ഉ കഴിഞ്ഞാൽ നമ്മൾ അടുത്ത വാക്ക് എങ്ങനെ പറയും? കുറച്ചങ്ങ് നീട്ടി പറയാം. ഒന്ന് പറഞ്ഞു നോക്കിയേ നിങ്ങൾ. ഊ. കിട്ടിയില്ലേ? എളുപ്പമല്ലേ? ഇനി അതിനുശേഷം വരുന്ന വാക്കൊന്ന് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ ആർ എന്ന ലെറ്റർ കൊടുത്തേക്കുന്നത്. ആർ എന്ന ലെറ്റർ നമ്മളൊന്ന് malayalam ത്തിൽ പറഞ്ഞു നോക്കുമ്പോൾ റ് റ് എന്ന് വരും. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിലുള്ള malayalam ത്തിലൊന്ന് പറഞ്ഞ് നോക്കിയാലോ, എങ്ങനെ വരും? റ, റ, ഋഷഭം, ഋഷി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിന് നമ്മളിതായിട്ട് ഉപയോഗിക്കും.
ഇപ്പം എന്താ പറഞ്ഞത്? എറ്. ഇനി ആ എ എന്നൊരു വാക്ക് നമുക്ക് എറ് എന്ന് പറയാൻ കിട്ടിയില്ലേ? അതിന് ആ എ അങ്ങ് എടുത്തു. ഈ എ ആണ് നമ്മൾ എപ്പോഴും ഇംഗ്ലീഷിൽ പറയുന്ന എക്ക് പകരം malayalam ത്തിൽ വരുന്ന അക്ഷരം നോക്കി എ. പിന്നെ അത് കഴിഞ്ഞുള്ള അക്ഷരം നമുക്ക് എങ്ങനെ പറയാൻ പറ്റും എളുപ്പത്തിൽ? കുറച്ചങ്ങ് നീട്ടി പറയാം, ഏ. പിന്നെ നമ്മൾ ഇംഗ്ലീഷിൽ എപ്പോഴും പറയില്ലേ, നമ്മൾ I, I love you, I hate you ഇങ്ങനെയൊക്കെ പറയാറില്ലേ? അതിന് നമ്മൾ malayalam ത്തിൽ ഉപയോഗിക്കുന്ന വാക്കൊന്ന് നോക്കി, ഐ. ഞാനിങ്ങനെയൊക്കെ പറയുന്നോർത്ത് നിങ്ങളിതൊന്നും കേട്ട് പേടിക്കണ്ട കേട്ടോ. malayalam വായിക്കാൻ അറിയാത്തവർക്കും എങ്ങനെ പ്രൊനൗൺസ് ചെയ്യാൻ അറിയാത്തവർക്കും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്കിനി നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ഐ കഴിഞ്ഞു. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചോണം, ഒരു വാക്ക് കഴിഞ്ഞ് രണ്ടാമത്തെ വാക്ക് വരുമ്പോൾ നമ്മളങ്ങ് നീട്ടി പറഞ്ഞാൽ മതി. പക്ഷേ ഈ ഐ കഴിഞ്ഞ ശേഷം അത് നമുക്ക് പറ്റില്ല കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ വരുന്നത് വേറൊരു അനദർ വാക്കാണ് വരുന്നത്. അപ്പം നമ്മളതിന് ഓ എന്ന് കൊടുക്കും. നിങ്ങൾ അത്ര മനസ്സിലാക്കിയാൽ മതി, ഓ എന്ന് കൊടുക്കും. അപ്പം നമ്മളൊരു കാര്യം ഓ വെച്ച് നീട്ടി പറയാൻ നമ്മളിങ്ങനെ പറയാം, ഓ. അപ്പോൾ അത് ഓയ്ക്ക് ശേഷം വരുന്നത് തൊട്ട് നമുക്ക് അങ്ങനെ നീട്ടി പറയാനായിട്ട് പറ്റും. അതിന് ശേഷം അപ്പോൾ അതിന് ശേഷം വരുന്നതാണ് കേട്ടോ ഔ. നമ്മൾ പറയില്ല ഔ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഔടി എന്നൊക്കെ പറയാറില്ലേ? അതിനുപയോഗിക്കുന്ന വാക്കാണ് കേട്ടോ അത്. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കട്ടോ, നല്ല രസമുണ്ടല്ലേ പറയാനായിട്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന നമ്മൾ പറയില്ലേ, അം കഴിക്ക് അം കഴിക്കുന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ അതുകൂടെ ഓർത്താൽ മതി. അതിന് ശേഷമുള്ള വാക്കാണ് എന്ത്? അം, എ എം. നമ്മളത് ഇംഗ്ലീഷിൽ ആം എന്ന് വായിക്കുമെങ്കിലും malayalam ത്തിൽ വരുമ്പോൾ അം, അം, അം കഴിക്കുക എന്നിങ്ങനെ ഓർത്തപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. പിന്നെ ലാസ്റ്റ് വാക്ക് അതാണ് നമ്മുടെ യഥാർത്ഥത്തിൽ malayalam ത്തിലുള്ള ആ. പിന്നെയും പറയാണ്, ആ കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് കുനുപ്പൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കുക വേണ്ട. എല്ലാത്തിനും കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടിയിൽ ഇംഗ്ലീഷ് വേർഡ്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. പിന്നെ malayalam വായിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല എന്ന് ആർക്കും ഇനി ബുദ്ധിമുട്ടുണ്ട്. അത് കുട്ടികളോ പ്രായമായവരാരും ആയിക്കോട്ടെ, നമ്മൾ ഒരു നാണക്കേടും ഇവിടെ വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ദിവസം ഒരുപാട് ടോപ്പിക്സ് ഒന്നും എടുത്തു പോകുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്നുള്ളൂ. അപ്പം ഇന്ന് ഞാൻ കൊടുത്തിട്ട് നിങ്ങൾ വായിപ്പിക്കാനാണ് പഠിച്ചിട്ട്. അപ്പം നിങ്ങളൊന്ന് പ്രാ അപ്പോൾ നിങ്ങളിന്ന് ഈ ക്ലാസ് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഞാൻ ആ വെച്ചുള്ള മാത്രം പഠിപ്പിച്ചുള്ളൂ. നമ്മുടെ malayalam ത്തിൽ ബേസിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് പഠിക്കാണ്ട് നമുക്കൊന്നും സംസാരിക്കാനും വായിക്കാനൊന്നും പറ്റത്തില്ല. അതിനുശേഷം നമുക്ക് നമുക്ക് കായിക കായികയിലേക്കൊക്കെ കടക്കാം. അപ്പം നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ അടിയിൽ കൊടുത്തിരിക്കുന്ന ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിച്ച് വായിക്കാനായിട്ട് നോക്കുക. ഒന്നുകൂടെ റിപ്പീറ്റ് ക്ലാസ് കേട്ട് നോക്കുക. എന്നിട്ട് ആദ്യം വായിക്കാൻ പഠിക്കുക, ശേഷം ഇതൊന്ന് കാണാണ്ട് പഠിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. By.